മന്ത്രി വി എൻ വാസവന്റെ മണ്ഡലത്തിൽ വോട്ട് ബഹിഷ്കരണം. കോട്ടയം തിരുവാർപ്പ് പഞ്ചായത്തിലെ 13-ാം വാർഡിലെ 192 വോട്ടർമാരാണ് വോട്ട് ബഹിഷ്കരിക്കുന്നത്. മലരിക്കൽ, ഇറുമ്പം, കുരുത്തോലക്കാട്, ആട്ടിക്കടവ് ഭാഗത്തെ 50 കുടുംബങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ വഴിയില്ലാതായിട്ട് വർഷങ്ങളായി. നിരവധി നിരവധി പരാതികളും പ്രതിഷേധങ്ങളും നടത്തിയിട്ടും മന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കാതായതോടെയാണ് വോട്ട് ബഹിഷ്കരിക്കാൻ പ്രദേശവാസികൾ തീരുമാനിച്ചത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന 50ഓളം കുടുംബങ്ങളുള്ള പ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്. വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണിത്. ഇവർക്ക് താമസ സ്ഥലത്തേക്കെത്താൻ സഞ്ചാരയോഗ്യമായ വഴിയില്ല. ഇതാണ് വോട്ട് ബഹിഷ്കരണത്തിനുള്ള കാരണം. ഒരു പാലം വേണം, സഞ്ചാരയോഗ്യമായ വഴി വേണം. ഇവരുടെ ഈ ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. മന്ത്രിമാരോട്, MLA-മാരോട്, കളക്ടർമാരോട്, വാർഡ് മെമ്പർമാരോട്, അന്ന് വേണ്ട എല്ലാ ജനപ്രതിനിധികളോടും നിരവധി പരാതികൾ നൽകി ഒരു പാലത്തിന് വേണ്ടി, സഞ്ചാരയോഗ്യമായ വഴിക്ക് വേണ്ടി ഇവർ അപേക്ഷിച്ചിട്ട് വർഷങ്ങൾ ആയി. പക്ഷേ ഇവരുടെ പരാതിക്ക് ഒരു നടപടി ഇതുവരെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇനി വോട്ട് ബഹിഷ്കരണം മാത്രമേ തങ്ങളുടെ മുന്നിൽ പ്രതിഷേധ മാർഗമായി ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വോട്ട് ബഹിഷ്കരിക്കാൻ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. നിരവധി കുട്ടികൾ ഈ പ്രദേശത്തുണ്ട്, പ്രായമായവരുണ്ട്. കുട്ടികൾക്ക് വിദ്യാലയങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നില്ല, പ്രായമായവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ്, പറഞ്ഞാൽ തീരാത്തത്ര പ്രശ്നങ്ങളാണ് ഇവർക്ക് ഈ സഞ്ചാരയോഗ്യമായ വഴിയില്ലാത്തത് മൂലം അനുഭവിക്കേണ്ടി വരുന്നത്.
ഞങ്ങളുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓരോ 6 മാസം മുഴുവൻ പോള, 4 മാസം മുഴുവൻ വെള്ളം. ഈ പ്രാവശ്യം തന്നെ 4 തവണ വെള്ളം പൊങ്ങി ഇറങ്ങി. അതുപോലെ കണ്ടീഷനാണ് ഞങ്ങളുടെയൊക്കെ കണ്ടീഷൻ. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ ഒക്കെ ഭയങ്കര പാടാണ്. രാഷ്ട്രീയക്കാർ മാറി മാറി ഈ പഞ്ചായത്ത് ഭരിച്ചെന്നറിയോ, ആരെ കൊണ്ടും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഉള്ള ആൾ ആണെങ്കിലും എല്ലാം കണക്കാ. പഞ്ചായത്തിൽ നിന്ന് പോലും ഞങ്ങൾക്കൊരു സഹായമില്ല. ഈവൻ നമ്മുടെ വാസവൻ സാറ് പോലും അന്ന് MLA ആകുന്ന സമയത്ത്, ഇപ്പം മന്ത്രിയാണല്ലോ, ഇവിടെ വന്ന് ബോട്ടിലൊന്ന് വന്നിങ്ങനെ ഹലോ ഇങ്ങനെ കാണിച്ചിട്ടൊക്കെ പോകുമായിരുന്നു. അങ്ങേര് പോലും പിന്നെ വന്നിട്ടില്ല. അതാണ് ഞങ്ങളുടെ ഒരു അവസ്ഥ. ഞങ്ങളെപ്പറ്റി പറയാം, ഞങ്ങളുടെ കാര്യങ്ങൾ പറയാണ്ട് പഞ്ചായത്തിലും ആരുമില്ല, ബ്ലോക്കിലും ആരുമില്ല, ജില്ലയിലും ആരുമില്ല. ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങളുടെ കഴിഞ്ഞു കൂടുന്നത് ഞങ്ങൾ.
തിരുവാർപ്പ് പഞ്ചായത്തിലെ 13-ാം വാർഡിലെ 192ഓളം വോട്ടർമാരാണ് വോട്ട് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രതിഷേധ മാർഗത്തിലേക്ക് അവർ എത്തിയത് എന്തുകൊണ്ടാണെന്ന് ഇവർ തന്നെ പറയും. എന്താണ് ഇങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തിയത്?
കറുത്ത തീരുമാനത്തിൽ ഞങ്ങൾക്ക് ഇവിടെ നടപടിയില്ല എന്നുള്ളതാണ് പ്രധാന വിഷയം. ഈ നമ്മുടെ മലരിക്ക വരെ നമുക്ക് റോഡ് നിൽപ്പുണ്ട്. ആ റോഡിന് ബാക്കി ഇങ്ങോട്ടായിട്ട് 2 കിലോമീറ്ററോളം വലിവീട്ടിൽ അമ്പലത്തിൻ്റെ ദേവീക്ഷേത്രത്തിൻ്റെ അവിടെ വരെ 2 കിലോമീറ്ററോളം നമ്മൾ വഴി ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഏതാണ്ട് 560 മീറ്ററോളം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. ബാക്കി ഇങ്ങോട്ടുള്ള ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ നടപടി നമുക്കറിയാമല്ലോ, ഈ പാടശേഖരത്തിൻ്റെ തിരുവാക്കിരി പാടശേഖരത്തിൻ്റെ പുറമണ്ടുള്ള ഇവിടെ ശരാശരി ഒരു 2 മീറ്റർ 1 മീറ്റർ വീതി പോലും വീതിയില്ല. ഇവിടെയാണ് ഈ അനേക 50 കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നത്. കുടുംബങ്ങളിലുള്ള അംഗങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. ഇത് കാർഷിക മേഖലയുടെ ഭാഗമാണ്. ഇവിടെയുള്ള ജനങ്ങൾ ഈ കാഞ്ഞിരം മല്ലയ്ക്ക പ്രദേശം അല്ല കോട്ടയത്തേക്ക് എത്തിച്ചേരണമെങ്കിൽ ഈ വഴി കൂടെ വേണം നടന്നു വരാനായിട്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞ ശേഷം ഒരു മാസത്തോളം കുട്ടികൾക്ക് പോലും സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. അധികാരികൾക്കെല്ലാം നമ്മളതിൻ്റെ പരാതികളെല്ലാം കൊടുത്തുകൊണ്ട് അതോടൊപ്പം തന്നെ ഇവിടെ നിന്നുള്ള കുട്ടികളെല്ലാം പഠിക്കുന്നത് പള്ളത്തും ഒക്കെയാണ് പഠിക്കുന്നത്. അവർക്ക് ഇവിടുന്ന് സ്വതന്ത്രമായിട്ടൊന്നും സഞ്ചരിച്ചു പോകാൻ യാതൊരു മാർഗവുമില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയം ഇത് വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ് ഈ ഞങ്ങളുടെ ഈ വഴിയില്ലായ്മ എന്നുള്ള വിഷയം. ആ വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കാണ്ട് ഞങ്ങളെ കൊണ്ട് ഇന്നാണ് ഇതിനൊരു സമരം നമുക്ക് ചെയ്യാൻ പറ്റിയത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തിരുവാർപ്പ് പഞ്ചായത്ത് ഉപരോധിക്കുക നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇത് പരാതികൾ കൊടുത്തിട്ടും ഈ സമയം വരെ യാതൊരുവിധ ഫലവും ഉണ്ടാകാത്തതിൻ്റെ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇലക്ഷൻ ബഹിഷ്കരിക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
30 വർഷങ്ങളായി എന്നെ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട്. അതിന് മുന്നേ തൊട്ടും ഇവിടെ വഴിയില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെയുള്ളവരെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് ജാതി മതഭേദമന്യേ ഞങ്ങൾ വോട്ട് ബഹിഷ്കരിച്ചിരിക്കുക. ഈ വോട്ടെന്നല്ല, മുന്നോട്ട് ബഹിഷ്കരിക്കാനാണ് ഉദ്ദേശം.
മോൻ്റെ പിള്ളേരെ MDയിലാണ് പഠിക്കുന്നത്. അവർക്കൊരു നിവൃത്തിയില്ല ഇവിടുന്ന് പോകാനായിട്ട്. അവരെ കൊച്ചുങ്ങളെ അക്കരെയാക്കിയില്ല. അവർ അവധി ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ വരത്തുള്ളൂ. ഇവിടെ ഒരു വഴിയോ കാര്യങ്ങളോ ഉണ്ടെന്ന് വരി ഞങ്ങൾക്കായാലും കൊച്ചുങ്ങളെ കൊണ്ടുകൊണ്ടാക്കാം. ഒരു നിവൃത്തിയില്ല അക്കരെ പോകാൻ. ഒരു ചെറിയ പാലോ ഒരു നല്ല വഴിയുണ്ട്. ഞങ്ങൾ നോക്കേണ്ട കാര്യമുണ്ട്. ആ കൊച്ചിൻ്റെ പെണ്ണിൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിരിക്കുക അവരെ.
ഇലക്ഷൻ്റെ സമയത്ത് മാത്രമേ ഞങ്ങളെ ഇവർ മനുഷ്യരായിട്ട് കൂട്ടുന്നുള്ളൂ. ഞങ്ങളുടെ ഒരു വോട്ടിന് വേണ്ടി മാത്രം അവരിവിടെ വരും. നൂറ്റാണ്ടുകളായി ഞങ്ങൾ ഈ യാതന അനുഭവിക്കാൻ തുടങ്ങിയിട്ട്.
ഞങ്ങളുടെ ചെറുക്കൻ്റെ പെണ്ണ് കൊച്ചുമൊക്കെ അക്കരെയാ. ഇതുവരെ ഇങ്ങോട്ട് വന്നാൽ വഴിയില്ലെന്നും പറഞ്ഞ് വരത്തുമില്ല, ഇവിടെ നിൽക്കത്തുമില്ല.
വഴി കിട്ടേണ്ട കാര്യം അത്യാവശ്യമായിട്ടും അതാ നടക്കേണ്ടത്. ഇപ്പോഴത്തെ ഒരു പ്രശ്നം അതാ. പിന്നെ എന്നാ ചെയ്യണമെങ്കിലും ഇവിടെ ഉള്ളവരെല്ലാം തയ്യാറാക്കി ചെയ്യും.
ഞങ്ങൾക്ക് വഴിയാണ് വേണ്ടത്. വഴിയില്ല. ഞങ്ങൾ ഇവിടുന്ന് പിന്നെ അക്കരയ്ക്ക് പോകണമെങ്കിൽ യാതൊരു നിവൃത്തിയില്ല. ബുദ്ധിമുട്ട്. പിന്നെ ആശുപത്രി പോകണമെങ്കിലും ഞങ്ങൾക്ക് ഒന്നിനും നിവൃത്തിയില്ല.
അതുകൊണ്ട് ഇവിടെ മുഴുവൻ പോകാൻ പറഞ്ഞാൽ അക്കരയ്ക്ക് പോകാനായിട്ട് ഞങ്ങൾ മലരിക്ക് വഴി വേണം പോകാൻ. ഈ വഴി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എവിടെയും പോകാനുള്ള ഒക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം കിടക്കുന്നത്. ഇവിടെ എല്ലാം അടഞ്ഞു പോയി ഇപ്പം കുറച്ച് കഴിയുമ്പോൾ.
എൻ്റെ ഭർത്താവ് ക്യാൻസർ ആയിരുന്നു. അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോകാനൊന്നും ഒരു മാർഗവും ഇല്ലാതെയാണ്. അതായത് അവരൊന്നും ആയുസത്തിൽ മരിച്ചതല്ല, അതായത് വൈദ്യസഹായം വേണ്ട വിധത്തിൽ കിട്ടാത്തതിൻ്റെ ഫലമായിട്ട് മരിച്ചു പോയവരെ ഇവരൊക്കെ ഒത്തിരി പേര് ഞങ്ങളുടെ ഇവിടെ മരിക്കുകയും അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ആശുപത്രി പോകാൻ കഴിയാതെ ഒത്തിരി പേര് ഇരിക്കുന്നതുമുണ്ട്.
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇവിടുന്ന് പോകാൻ ഭയങ്കര പാടാണ്. എന്നെ കെട്ടിക്കൊണ്ട് വന്നിട്ട് 4 വർഷമായി. ഇവിടെ പോള കയറുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കുമോ, അങ്ങനെയാണ് ക്ലാസ്സിന് പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. ഭയങ്കര പാടാണ് ഇവിടുത്തെ കാര്യം.
മന്ത്രി വി എൻ വാസവന്റെ സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളുടെ ദുരിത ജീവിതമാണ് ഈ കണ്ടത്. തിരുവാർപ്പ് പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. ഈ വാർഡിന്റെ പ്രതിനിധിയും LDF അംഗമാണ്. അതേ അംഗം തന്നെയാണ് ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റും. ഇനി ആരോടാണ് പരാതി പറയേണ്ടത് എന്നറിയാതെ വലയുകയാണ് ഈ നാട്ടിലെ ജനങ്ങൾ. ഇവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അത് രാത്രികാലങ്ങളിൽ ഇഴജന്തുക്കളുടെ ശല്യം, പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ബുദ്ധിമുട്ട്, കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നതിനുള്ള ബുദ്ധിമുട്ട്, ആശുപത്രി കാര്യങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്, വിദ്യാഭ്യാസത്തിന് കുട്ടികൾക്കുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര ബുദ്ധിമുട്ടുകളാണ് ഇവർ നേരിടുന്നത്.
വാസവനൊക്കെ വന്ന് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ ആരും ഇവിടെ കാണാനില്ല. എല്ലാവരും പിന്നെ എല്ലാ മന്ത്രിമാരെ നിന്ന് നമ്മൾ ഇവിടുന്ന് ജയിപ്പിച്ച് വിടും. ജയിപ്പിച്ച് വിട്ടാൽ ഇവിടെ ആരും ഒന്ന് തിരിഞ്ഞു നോക്കുകയല്ല. ഈ ഒരു നൂൽപ്പാലെങ്കിലും ഇട്ടാൽ ഒരാൾക്ക് നടന്നു പോയാൽ മതി. ഈ പോള വരുമ്പോൾ കഷ്ടപ്പാട് രോഗികളാണ് മുഴുവൻ.
പ്രായമുള്ള അമ്മയാണ്, 80-85 വയസ്സോളം ആയി അമ്മയ്ക്ക്. ഇപ്പോൾ ഒരു അസുഖം വന്നാൽ പോലും നമുക്കൊന്ന് ആശുപത്രി കൊണ്ടുപോകാനോ ഒന്നിനും ഒരു സൗകര്യമില്ല. പോളയും കൂടെ വന്നു കഴിഞ്ഞാൽ ആകെ പാടെ കുഴയും നമ്മൾ.
ഇവിടെ എല്ലാവരും ഇലക്ഷന്റെ സമയത്ത് മാത്രം ഇങ്ങോട്ട് രാഷ്ട്രീയക്കാരെല്ലാം വരും. 5 വർഷത്തെ ഇലക്ഷന്റെ സമയത്ത് മാത്രം. ഇത് ഇവരെ ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടൊന്നും ഇവരെ ഒന്നും കാണുന്ന പോലും ഇല്ല.
നമ്മുടെ തിരുവാർപ്പ് പഞ്ചായത്തിൽ ഈ തെക്കേ അറ്റത്ത് കിടക്കുന്ന ജനങ്ങളെ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരാണ് തിരുവാർപ്പ് പഞ്ചായത്തിലുള്ള ആൾക്കാർ. ഈ പ്രാവശ്യം എല്ലാവരും കൂടെ കൂടി തീരുമാനിച്ച് വോട്ട് വേണ്ടെന്ന് തന്നെ തീരുമാനിച്ചിരിക്കുക. വോട്ട് ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ നമുക്ക് ഉപകാരമില്ല, പിന്നെ നമ്മൾ ആ വഴിക്ക് പോകണ്ട.
സഞ്ചാരയോഗ്യമായ വഴിയെന്ന ഇവരുടെ അടിസ്ഥാന ആവശ്യത്തിന് മുന്നിൽ ഇനിയെങ്കിലും അധികാരികൾ കണ്ണ് തുറക്കണമേ എന്ന് മാത്രമേ നമുക്കും പറയാനുള്ളൂ. വാസസ്ഥലത്തേക്കെത്താൻ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇവർക്ക് വോട്ട് ബഹിഷ്കരണമല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നുമില്ലെന്ന് ഇവർ ആവർത്തിച്ചു പറയുമ്പോൾ ഈ ദുരിതം ഇനി വയ്യ എന്ന് മാത്രമാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം മിഥുൻ മുരളി, ജനം, കോട്ടയം.